Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ക്ലബ് വേൾഡ് കപ്പിലെ മാഞ്ചസ്റ്റർ സിറ്റിയുടെയും റയൽ മാഡ്രിഡിൻ്റെയും മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. പെപ് ഗോൾഡ് മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മത്സരം അലൈനുമായിട്ടായിരുന്നു, യു എ ഇ സൈഡായിട്ടുള്ള അലൈനുമായിട്ട്. അപ്പോൾ ഇതിൽ ഒരു കൗതുകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ മാൻ സിറ്റി ഓൺ ചെയ്യുന്നത് ഷെയ്ഖ് മൻസൂർ ആണല്ലോ, അലൈൻ ഓൺ ചെയ്യുന്നത് ഷെയ്ഖ് മൻസൂറിൻ്റെ ബ്രദറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അലൈൻ ഒരു ജയന്റ് ക്ലബ്ബാണ് യു എ ഇയിലേത്. അവർ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള എമറാത്തി ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ആ ക്ലബിനെ കുറിച്ചൊക്കെ ഗൾഫ് ന്യൂസിൽ എഴുതിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഗൾഫ് ന്യൂസിൻ്റെ സ്പോർട്ട് പേജിൽ പോയിട്ട് വായിക്കാം. അപ്പോൾ എന്തായാലും അലൈനെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും പ്രതീക്ഷയുള്ള സംഭവം തന്നെയാണ്. അവർക്ക് മാൻ സിറ്റിയുമായിട്ടൊന്നും പിന്നെ കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. കാരണം ക്വാളിറ്റി അന്തരം അത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആറ് പൂജ്യം എന്നുള്ള സ്കോറിലാണ് അവർ പരാജയപ്പെട്ടത്. അര ഡസൻ ഗോളുകൾ അവർ കൺസീഡ് ചെയ്തു. അപ്പോൾ ഇതിൽ പിന്നെ അലൈൻ്റെ കീപ്പറായിട്ടുള്ള കാലിദീസ ഫസ്റ്റ് മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല, യുവൻറ്റസുമായിട്ടുള്ള ആ ഒരു ഹംബ്ലിങ്ങിൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല, പട്രീസിയോണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മത്സരത്തിൽ കാലിദീസ സ്റ്റാർട്ട് ചെയ്യുന്നു. അതായത് എമറാത്തിയാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കീപ്പറാണ്. പക്ഷേ ഈ അലൈൻ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ നടത്തുന്നുണ്ടായിരുന്നു. അത് അവർക്ക് തന്നെ പണി കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആറാമത്തെ ഗോള് റയാൻ ചെർക്കിയാണ് മാൻ സിറ്റിക്ക് വേണ്ടി അടിക്കുന്നത്. അപ്പോൾ പുതിയ സൈനിങ് ആണല്ലോ, ചെർക്കിയുടെ ആ ഒരു ഗോളിൽ ഈ കാലിദേശയുടെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴുള്ള മിസ്റ്റേക്ക് നേരെ സിറ്റി പ്ലെയറിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ചെർക്കി ഗോളാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റിൽ ഈസ നല്ല രീതിയിലുള്ള കുറച്ച് സേവുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ സ്കോർ ലൈൻ ഇതിലും വികൃതമായി പോയേനെ അലൈനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്തായാലും അങ്ങനെ ആറ് പൂജ്യം സ്റ്റിൽ ഒരു ഒരു ഹംബ്ലിംഗ് ആയിട്ടുള്ള ഒരു സ്കോർ ലൈനാണ്, ഒരു എന്താ പറയുക, ഒരു ഡിസാസ്റ്ററൊക്കെ തന്നെയാണ്. പക്ഷേ അലൈനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് ലേൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയായിരിക്കും അവർ വിചാരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് തന്നെയായിരിക്കും അവർ കണക്കാക്കുന്നുണ്ടാവുക. റഹീമിയൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അവർ champions league A F C ഒക്കെ ചാമ്പ്യൻസ് ലീഗ് അടിച്ചുള്ള സാഹചര്യത്തിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആണ്. അവർ ആ സമയത്ത് അൽഹിലാലിനെയും അൽ നസറിനെയൊക്കെ പരാജയപ്പെടുത്തിയിട്ടാണ് പിന്നെ ആ ചാമ്പ്യൻസ് ലീഗിൻ്റെ ജൈത്രയാത്ര നടത്തിയിട്ടുണ്ടായിരുന്നത് അലൈന്. ഈ സീസണ് തൊട്ട് മുമ്പത്തെ സീസണിലെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഈ കഴിഞ്ഞ സീസണിൽ അവർക്ക് കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ തന്നെ അവർ ഒരൊറ്റ പിന്നെ ഗ്രൂപ്പ് മത്സരങ്ങൾ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ യു എ പ്രോ ലീഗിൽ തന്നെ അഞ്ചാമതൊക്കെയാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഫോം അത്ര നല്ലതൊന്നായിരുന്നില്ല. അപ്പോൾ സിറ്റി സംബന്ധിച്ചോളം ഈ മത്സരം ജയിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടൊരു സംഭവം തന്നെയാണ്. മാത്രമല്ല റൊട്ടേഷൻ നടത്തുന്നുള്ളത് പെപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾ റൊട്ടേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ തന്നെ വേറൊരു സംഭവം, ആൾ പുതിയൊരു ഒരു ഫോർമേഷൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ത്രീ അറ്റ് the back system. അതിൽ തന്നെ പുതിയ സൈനിങ് ആയിട്ടുള്ള അൾജീരിയക്കാരനായിട്ടുള്ള എയ്റ്റ് നൂരിയ ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് കളിക്കുന്നു. അതേപോലെ തന്നെ അതിൻ്റെ പഴയ ടീംമേറ്റായിട്ടുള്ള നമ്മുടെ മാറ്റിയാസ് ന്യൂനസ് മിഡ്ഫീൽഡർ ആയിരുന്നു, ഇപ്പം റൈറ്റ് ബാക്കായിട്ടൊക്കെ മാറിയിട്ടുണ്ടല്ലോ പെപ്പിൻ്റെ കീഴിൽ. ഇപ്പോൾ റൈറ്റ് വിങ് ബാക്കായിട്ടാണ് ഈ മത്സരത്തിൽ കളിച്ചത്. ആ രീതിയിൽ വിങ് ബാക്കുകളുമായിട്ട് ഒരു three at the back system ഒക്കെയാണ് പെപ്പ് ഈ മത്സരത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ ഡയഗണലുകൾ ഈ റയാൻ എയ്റ്റ്നൂരിലേക്ക് കൊടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു മത്സരത്തിൽ. വിങ് ബാക്കുകളിലേക്കുള്ള സ്വിച്ച് നടത്താനുള്ള ശ്രമങ്ങളൊക്കെ തുടക്കം മുതലുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പുതിയ കാര്യങ്ങൾ, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല പലപ്പോഴും Pep even four at the back കളിപ്പിക്കുമ്പോഴും ആ ഒരു എന്താ പറയുക ഒരു ഒരു ത്രീ അറ്റ് the back സിസ്റ്റത്തിലേക്കൊക്കെ മാറുന്നുണ്ടായിരുന്നല്ലോ on the ബോളിൽ. അപ്പോൾ ഇവിടെ ഒരു ഒരു proper three at the back system തന്നെയാണ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹാലണ്ട് പിന്നെ ഈ റയാൻ എയ്റ്റ് നൂരിയുടെ ഫസ്റ്റ് ടൈം ക്രോസുകളൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നട്ട്മെഗും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിലുണ്ടായിരുന്നു. Quality on the ball possess ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് റയാൻ എയ്റ്റ് നൂരി. ഓൾറെഡി അദ്ദേഹത്തിൻ്റെ വൂൾസിലുള്ള സമയത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ എബിലിറ്റി. അപ്പോൾ ഇനി പെപ്പിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ കൂടെയുള്ളൂ. അപ്പോൾ പക്ഷേ സ്റ്റിൽ ഡിഫെൻഡിങ്ങിൽ അവർക്ക് കുറച്ച് ചോദ്യചിഹ്നങ്ങളൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. ശരിയാണ്, നല്ലതിനായിരുന്നു, അതുകൊണ്ട് വലിയ തോതിൽ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. പിന്നെന്താണ്, ഇപ്പോൾ ഇൽക്കായ് ഗുണ്ടോൻ തന്നെ മത്സരത്തിന് ശേഷം ആറ് ഗോളുകൾ അവർ അടിച്ചിട്ടുള്ള മത്സരത്തിൽ തന്നെ അവരുടെ ആ ഒരു സ്ലോ നേച്ചറിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ അടുത്ത സീസൺ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം. ഗുണ്ടോയുടെ ഫ്യൂച്ചർ ഇപ്പോഴും സോർട്ട് ഔട്ട് ആയിട്ടില്ല. മുപ്പത്തിനാലുകാരനായിട്ടുള്ള ജർമ്മൻ സംബന്ധിച്ചിടത്തോളം എന്താണ് അവിടെ തുടരാൻ എന്തെങ്കിലും താല്പര്യമുണ്ട്, പക്ഷേ എന്ത് സംഭവിക്കുന്നുള്ളതാണ്. കാരണം പെപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ സ്ക്വാഡാണ് ആവശ്യമുള്ളതെന്ന് അദ്ദേഹം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇൽക്കായ് ഗുണ്ടോൻ ഈ മത്സരത്തിൽ മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. മത്സരത്തിൽ ആദ്യത്തെ സിറ്റിയുടെ ഗോൾ അടിക്കുന്നത് ഇൽക്കായ് ഗുണ്ടോനാണ്. ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അദ്ദേഹം ബോൾ റിസീവ് ചെയ്തിട്ട് ഒരു പിന്നെ ക്രോസ് ആണോ അതോ ശരിക്കും ചിപ്പ് ചെയ്യാൻ ശ്രമിച്ചതാണോ എന്നുള്ള തരത്തിലൊരു സംശയം നമുക്കുണ്ടായിരുന്നു. എന്നാലും ബ്യൂട്ടിഫുൾ ലെഫ്റ്റ് ഫുട്ടഡ് ചിപ്പിലൂടെ അദ്ദേഹം ഗോൾ അടിക്കുന്നു. മത്സരത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഒരു ഒരു കൺഫ്യൂഷനിലായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ്. ക്രോസ് കൊടുക്കണം, ഷൂട്ട് ചെയ്യണോ എന്നുള്ളത്. എന്തായാലും അദ്ദേഹം ആ രീതിയിൽ എന്നിട്ട് അവസാനം അത് ചിപ്പ് ചെയ്ത് ഗോളാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് മത്സരത്തിൽ ആദ്യത്തെ ഗോൾ. ഹാഫ് ടൈം ആയപ്പോൾ തന്നെ മൂന്നേ പൂജ്യം എങ്ങാനും ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് അലൈൻ കുറച്ച് ഡിഫെൻഡ് ചെയ്യാനൊക്കെ ശ്രമിച്ചു. പക്ഷേ എന്താണ് പിന്നെന്താണ് നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും ഗോൾ മാൻ സിറ്റി അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ക്ലൗഡിയോ എച്ചവേരി ക്ലൗഡിയോ എച്ചവേരി ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള ഒരു എഫ് എ കപ്പിൻ്റെ ഫൈനലിൽ കുറച്ച് മിനിറ്റ്സ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ തന്നെ ഒരു ചാൻസ് ഒക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ എന്താകും, മാൻ സിറ്റിയിൽ തന്നെ ആകുമോ അതോ ലോണിൽ പോകുമോ എന്നുള്ള കാര്യത്തിലൊന്നും ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. പക്ഷേ ആൾ ഒരു മനോഹരമായിട്ടുള്ള ഫ്രീ കിക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മാൻ സിറ്റി വിഭാഗത്തിലെ ആദ്യത്തെ ഗോൾ. അതൊരു ബ്യൂട്ടിഫുൾ ഫ്രീ കിക്ക് ആയിരുന്നു. എഡ്ജ് ഓഫ് the ബോക്സിൽ വെച്ച് കിട്ടിയിരുന്ന ഫ്രീ റൈറ്റ് ഫുട്ട് കൊണ്ട് മനോഹരമായിട്ട് അദ്ദേഹം വലയിലേക്ക് ആക്കുന്ന നമ്മൾ കണ്ടു. അതിന് മുമ്പ് ഒരു ലിറ്റിൽ അർജന്റീനിയൻ ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിൽ ഫ്രീ കളിക്കുന്ന നമ്മൾ കണ്ടതാണ് ലിയോണൽ മെസ്സി. അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനായിട്ടുള്ള ക്ലൗഡിയോ എച്ചവേരി എന്ന് പറയുന്ന ആ ഒരു യങ് ഫുട്ബോളർ മനോഹരമായിട്ടുള്ള ഫ്രീ കിക്ക് അടിക്കുന്നു. അപ്പോൾ അത് നല്ലൊരു സംഭവമായിരുന്നു. അതേപോലെ തന്നെ പെനാൽറ്റി ഹാളണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആരാണ് അഞ്ചാമത്തെ ഗോൾ അടിക്കുന്നത്? ഇൽക്കായ് ഗുണ്ടോൻ തന്നെ. ഇൽക്കായ് ഗുണ്ടോൻ്റെ മനോഹരമായിട്ടുള്ള മറ്റൊരു ചിപ്പ് ഗോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് റയാൻ ചെർക്കിയുടെ ഗോൾ. ആ രീതിയിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് അതിലൊരു പുതിയ സിസ്റ്റം ട്രൈ ചെയ്തു പെപ് ഗോഡിയോള. അതേപോലെ തന്നെ എയ്റ്റ് നൂരിയുടെ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. ഗുണ്ടോയുടെ ഫ്യൂച്ചർ എന്താകുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല. ക്ലൗഡിയോ എച്ചവേരി ഒരു ടാലൻറ്റഡ് യങ്സ്റ്ററാണ്, അത് നമുക്കറിയുന്നതാണ്. അദ്ദേഹത്തിന് അവസരം കൂടുതൽ കിട്ടുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഓസ്കർ ബോബ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. യെസ്, ഓസ്കർ ബോബ്. അപ്പോൾ ഓസ്കർ ബോബിൻ്റെ ഗോളിനെ കുറിച്ച് സംസാരിച്ചില്ല അല്ലേ?
ഓസ്കർ ബോബിന് കഴിഞ്ഞ സീസണിൻ്റെ തുടക്കത്തിൽ ഭയങ്കരമായിട്ടുള്ള ഇഞ്ചുറി പറ്റി. ആൾക്ക് ഇഞ്ചുറി പറ്റിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ സിറ്റിക്ക് ബെറ്റർ സീസൺ ഉണ്ടായിപ്പോയെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം വെച്ചാൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു യങ് ഫുട്ബോളറാണ്. എന്തായാലും ആ വലിയ ഇഞ്ചുറിയും തിരിച്ചു വരുന്നു, ഇപ്പോൾ ആ ഗോളൊക്കെ അടിക്കുന്നു, നല്ല ക്വാളിറ്റി ഫുട്ബോളറാണ് പിന്നെ ഓസ്കർ ബോബ്. അപ്പോൾ അതൊക്കെയാണ് ഗോളുകളുടെ ആ ഒരു എണ്ണത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പിന്നെ ഓർഡറിൻ്റെ കാര്യത്തിലോ ചിലപ്പോൾ എന്തെങ്കിലും പെശക് പറ്റി കാണാൻ ശ്രമിക്കുക. ഇനി നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് പച്ചൂക്ക എന്ന് പറയുന്ന ആ ഒരു മെക്സിക്കൻ ക്ലബിനെതിരെ വിജയിച്ചിരിക്കുകയാണ്. അല്ല, ബാക്ക് ടു സിറ്റിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റി യുവൻറ്റസ് അടങ്ങുന്ന ഗ്രൂപ്പിലാണല്ലോ. അപ്പോൾ അതിൽ തന്നെ വിദാദും അതേപോലെ മൊറോക്കൻ ക്ലബ്ബായിട്ടുള്ള വിദാദും അല്ലൈനും പുറത്തായി, അവർക്കൊന്നും ഒരു പോയിന്റ് പോലും ഇല്ല. അപ്പോൾ ഇവിടെ ഇനി ആര് ഗ്രൂപ്പിൽ ടോപ്പ് ചെയ്യുന്നുള്ള കാര്യത്തിലാണ് സംശയമുള്ളത്. നിലവിൽ യുവൻറ്റസ് ആണ് ടോപ്പിലിരിക്കുന്നത്. രണ്ടുപേർക്കും ഒരേ ഗോൾ ഡിഫറൻസ് ആണുള്ളത്. പക്ഷേ കൂടുതൽ ഗോളുകൾ അടിച്ചത് യുവൻറ്റസ് ആയതുകൊണ്ട് അവരാണ് നിലവിൽ മാൻ സിറ്റിയേക്കാൾ ടോപ്പിലിരിക്കുന്ന ആറ് പോയിന്റുമായിട്ട്. അപ്പോൾ ഇനി അടുത്ത മത്സരം മാൻ സിറ്റിയും യുവൻറ്റസും തമ്മിലാണ്. അപ്പോൾ അതിലെന്താ സംഭവിച്ചാൽ അത് എന്താണ്, ആര് ടോപ്പിൽ ഫിനിഷ് ചെയ്യുന്നുള്ള തരത്തിൽ ഒരു കാര്യം ഡിറ്റർമൈൻ ചെയ്യാനുള്ള മത്സരമാണ്. അപ്പോൾ അതിൽ തന്നെ ഇഗോർ തുഡോറിൻ്റെ യുവൻറ്റസിനെ സംബന്ധിച്ചോളം അവർ വിചാരിക്കുന്നുണ്ടാവുക അടുത്ത റൗണ്ടിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ റയൽ മാഡ്രിഡുമായിട്ടുള്ള ആ ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കണം എന്നുള്ളതായിരിക്കും. ഈവൻ മാൻ സിറ്റിയും തന്നെയായിരിക്കും കരുതുന്നുണ്ടാവുക. കാരണം വെച്ചാൽ ഇവിടെ പിന്നെ ടോപ്പിൽ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കളിക്കാൻ പോകുന്ന റയൽ മാഡ്രിഡിൻ്റെ ഗ്രൂപ്പിൽ രണ്ടാമത് ഫിനിഷ് ചെയ്യുന്നവരുമായിട്ടാണ്. അപ്പം നിലവിൽ റയൽ മാഡ്രിഡാണ് ആ അവരുടെ ഗ്രൂപ്പിൽ ടോപ്പിലിരിക്കുന്നതെങ്കിൽ പോലും എന്താ സംഭവം എന്ന് വെച്ചാൽ റയൽ മാഡ്രിഡ് വേഴ്സസ് പിന്നെ സാൽസ്ബർഗ് മത്സരമുണ്ട്. അതായിരിക്കും ആര് ടോപ്പിൽ പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്ന തരത്തിലുള്ള മത്സരം. ഹിലാലും അവിടെ ആ ഒരു രണ്ടാം സ്ഥാനത്തേക്കായിട്ടുള്ള പോരാട്ടം നടത്തുന്നുണ്ട്. പച്ചൂക്കയുമായിട്ടാണ് ഹിലാലിൻ്റെ മത്സരമുള്ളത്. ആ ഗ്രൂപ്പിൻ്റെ സ്ഥിതി എന്ന് വെച്ചാൽ റയൽ മാഡ്രിഡിനും സാൽസ്ബർഗിനും നാല് പോയിന്റ്സ് വീതമാണുള്ളത് രണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ. ഹിലാലിന് രണ്ട് പോയിന്റ് ഉണ്ട്. അതേപോലെ തന്നെ പച്ചൂക്കയ്ക്ക് പിന്നെ എന്താണ് കാര്യമായിട്ട് ഇനിയിപ്പോൾ സാധ്യതകളൊന്നുമില്ല. അപ്പോൾ അതിൽ തന്നെ എന്താണ് പച്ചൂക്ക വേഴ്സസ് ഹിലാൽ മത്സരമാണ് ലാസ്റ്റ് മത്സരം. അപ്പോൾ അതിലെന്താണ് ഹിലാൽ പച്ചൂക്കയെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് അഞ്ച് പോയിന്റ്സ് ആകും. സാൽസ്ബർഗ് എങ്ങാനും റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ സാൽസ്ബർഗ് പുറത്താകും. സാൽസ്ബർഗിന് നാല് പോയിന്റ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സാൽസ്ബർഗിനും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമാണ്. അപ്പോൾ ആ രീതിയിൽ നാല് നാല് രണ്ട് എന്നുള്ള രീതിയിൽ പിന്നെന്താണ് റയൽ മാഡ്രിഡ് നാല് പോയിന്റ്സ്, സാൽസ്ബർഗിന് നാല് പോയിന്റ്സ്, ഹിലാലിന് രണ്ട് പോയിന്റ്, ഈ രീതിയിലാണ് ആ ഗ്രൂപ്പിൻ്റെ സ്ഥിതിയുള്ളത്. അപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പച്ചൂക്കക്കെതിരെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ തുടക്കത്തിൽ തന്നെ റയൽ മാഡ്രിഡിൻ്റെ അസെൻസിയോക്കെ റെഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. വളരെ മോശം ഡിസിഷൻ മേക്കിംഗ് അദ്ദേഹം എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ചേഞ്ച് ഇൻ സ്റ്റൈല് നടത്താനുള്ള ശ്രമമാണല്ലോ ഷാബി അലോൺസോ സംബന്ധിച്ചിടത്തോളം വന്നിട്ടല്ലേ ഉള്ളൂ, സമയം അദ്ദേഹം കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റൈലൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഹൈലൈൻ കളിക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു തുടക്കം മുതൽ. അപ്പോൾ അതിൽ നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ ഈ പിന്നെ നമ്മുടെ സൽമാൻ റോണ്ടോൺ പണ്ട് വെസ്റ്റ് ബ്രോമിന് വേണ്ടി കളിച്ചിട്ടുള്ള ആളാണ്, ന്യൂകാസിലിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, എവർട്ടന് വേണ്ടിയിട്ടൊക്കെ കളിച്ചിട്ടുള്ള ചങ്ങായാണ്. മുപ്പത്തി ആറ് വയസ്സെങ്ങാനും ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആൾ വെനിസ്വേലക്കാരനാണ്. അപ്പോൾ ആളുടെ ആ ഒരു റണ്ണ്, ഒരു ലോങ് ബോൾ ഈ ഒരു ഹൈലൈൻ്റെ മുകളിലൂടെ കൊടുക്കുന്നതിൽ ഹൗസനാണ് ആ പിന്നെന്താ പറയുക ഓഫ് സൈഡ് ട്രാപ്പിനൊക്കെ അവിടെ പരിപ്പിളക്കിയിട്ടുണ്ടായിരുന്നത്. അത് സമയമെടുക്കും അത് സെറ്റായിട്ട് വരാൻ. അപ്പോൾ അവിടെ അസൻസിയോ എന്തെന്ന് വെച്ചാൽ ചങ്ങാനെ വീഴ്ത്തി, റെഡ് കാർഡാണ്, ഒന്നും പറയാനൊന്നുമില്ല. ഫസ്റ്റ് ഗെയിമിലും ഹിലാലിനെതിരെ ആളൊരു പെനാൽറ്റി കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൗൾ അസൻസിയോ അദ്ദേഹത്തിൻ്റെ ഗെയിം ഇമ്പ്രൂവ് ആക്കിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. കഴിഞ്ഞ സീസണിൽ ബ്രേക്ക് ഔട്ട് സീസണായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവിടെ ഇപ്പോൾ അലാബ ഇഞ്ചുറി തിരിച്ചു വരുന്നു, റുഡിഗർ ഈ മത്സരത്തിൽ തന്നെ കളിച്ചിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ മിലിറ്റാവ് തിരിച്ചു വരികയാണ് ആ രീതിയിൽ. പിന്നെ വാൻ മാർട്ടിനസിനെ ടീമിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ആൾ പെക്കിംഗ് ഓർഡറിൽ താഴോട്ട് പോകും. ഈവൻ ചോമീനി സെൻറ്റർ ബാക്കായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഈ മത്സരത്തിലും ഈ ആൾക്ക് റെഡ് കിട്ടിയപ്പോൾ ചോമീനിയെ പിടിച്ചാണ് സെൻറ്റർ ബാക്കായിട്ട് കളിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അസൻസിയോ അദ്ദേഹത്തിൻ്റെ ഗെയിം സ്റ്റെപ്പപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഷാബി അലോൺസോയുടെ കീഴിൽ പെക്കിംഗ് ഓർഡറിൽ താഴോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അസൻസിയോ ഗെയിം റേസ് ചെയ്യേണ്ടി വരും, ആ ഒരു ടെമ്പർമെൻറ്റിൽ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആക്കേണ്ടി വരും. ഹൗസൻ എന്തായാലും നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. ഈ മത്സരത്തിന്റെ തുടക്കത്തിൽ എന്താണ് ഈ പച്ചൂക പിന്നെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തിബോ കോർട്ടുവ നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ട്വൻറ്റി പ്ലസ് ഷോട്ടുകൾ അടിച്ചിട്ടുണ്ട് പച്ചൂക്ക ഈ മത്സരത്തിൽ. കുറേ എണ്ണം ടാർഗറ്റിലേക്ക് വന്നിട്ടുണ്ട്. കൃത്യമായിട്ടും ആ ഒരു നോട്ട് ചെയ്യാൻ എടുത്തിട്ടില്ല. പത്തോ പതിനൊന്നോ ഷോട്ട് ഓൺ ടാർഗറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ തിബോ കോർട്ടുവ നല്ല സേവുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ തുടക്കത്തിലാണ് പച്ചൂക്ക ശരിക്കും പിന്നെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പത്ത് പേര് വെച്ചിട്ട് ചുരുങ്ങിയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ. അതിൽ തന്നെ ഒരു ഒരു അവസരത്തിലൊരു ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ ഹൗസൻ നല്ല രീതിയിൽ എന്താണ് കമ്മിറ്റ് ചെയ്യാണ്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് ഒരു സിനാരിയോ ഡിഫെൻഡ് ചെയ്യുന്നൊക്കെ നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഹൗസിൻ്റെ ഗെയിം റീഡിങ് എബിലിറ്റി ഒക്കെ നല്ലതാണ്. ഒരുപാട് ഇനി ഇമ്പ്രൂവ് ആകാനായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലൈൻ ബ്രേക്കിംഗ് പാസുകളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഡയഗണൽ കൊടുക്കുന്നതാണെങ്കിലും ഒരു ചീറ്റ് കോഡാണ്. ഡിഫെൻസിൽ നിന്ന് പ്ലേ മേക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് ഹൗസൻ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ ഹൗസൻ, ട്രെൻഡ് ട്രെൻഡൊക്കെ ഓൺ the ball fantastic ആണ്. ഡിഫെൻസീവ്ലി പ്രശ്നങ്ങളുണ്ട് നമുക്കറിയുന്നതാണ്, പക്ഷേ ഓൺ the ball fantastic ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ റോഡ്രിഗോ അല്ല റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നത്, ഫെഡെ അവിടെ ഉണ്ടായിരുന്നു, വിനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗൊൺസാലോ ഗാർസിയനെ വീണ്ടും സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഈ ഗൊൺസാലോ ഗാർസിയ ഒരു പക്ഷേ അദ്ദേഹത്തെ എന്താണ് ഗത്താഫയും വേറെ ഏതോ ഒരു ക്ലബ്ബും അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറിനായിട്ട് പുറകിലുണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ പിടിച്ചു നിർത്തുന്നതായിരിക്കും റയലിന് നല്ലതെന്നുള്ളതാണ്. ഒരു ബിഗ് പാർട്ട് റോളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഒരു ടാർഗറ്റ് മാൻ എന്ന രീതിയിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫ്ലിക്കുകളാണെങ്കിലും ഈവൻ പിന്നെ കോമ്പിനേഷൻ പ്ലേ ആണെങ്കിലും ലിങ്ക് പ്ലേ ആണെങ്കിലും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഷാബി അലോൺസോക്ക് കോച്ച് ചെയ്ത് സെറ്റാക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയർ തന്നെയാണ്. ബുദിമീറിനെ പോലെയുള്ള പ്ലെയറിനൊക്കെ കൺസിഡർ ചെയ്യുന്നുണ്ടല്ലോ ഒരു ടാർഗറ്റ് മാൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഗോൺസാലോ ഗാർസിയക്ക് കൂടുതൽ മിനിറ്റ്സുകൾ കിട്ടുമോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. എന്തായാലും ക്ലബ് വേൾഡ് കപ്പിൽ ഒരു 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 ഇംപ്രഷൻ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിൽ തന്നെ ഈ പച്ചൂക്കയുടെ ആ ഒരു ത്രെട്ടിനെ നെഗേറ്റ് ചെയ്യാൻ പിന്നീട് റയൽ മാഡ്രിഡിന് സാധിച്ചു. മാത്രമല്ല അവരുടെ ഗലാക്റ്റിക്കോ ആയിട്ടുള്ള ജൂഡ് ബെല്ലിംഗാമാണ് ആദ്യത്തെ ഗോള് റയലിന് വേണ്ടിയിട്ട് അടിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ബെല്ലിംഗാമിൻ്റെ ഡീപ്പായിട്ട് ഏരിയയിൽ നിന്നുള്ള ഇൻവോൾവ്മെൻറ്റും പിന്നീട് ബോക്സിലേക്കുള്ള ക്രാഷ് ചെയ്യുന്ന കഴിവും ഒക്കെ നമുക്കതിൽ കാണാൻ സാധിച്ചു. അതിൽ ഫ്രാൻ ഗാർസിയും ഗൊൺസാലോ ഗാർസിയുടെയും ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ ഒരു ഹാഫിനടുത്തുള്ള ഗോൺസാലോ ഗാർസിയുടെ ഫ്ലിക്ക് വാസ് ഫാൻറ്റാസ്റ്റിക്. ഗോൺ ഫ്രാൻ ഗാർസിയെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫ്രാൻ ഗാർസിയ എന്നിട്ട് ഈ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ബോക്സിലേക്കുള്ള റണ്ണ് പിക്ക് ചെയ്യുന്നു. ജൂഡ് ബെല്ലിംഗാം മനോഹരമായിട്ട് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഫിനിഷ് ചെയ്യാണ്. ആ ഗോൾ വന്നതോടുകൂടി പച്ചൂക്കയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ നന്നായി കളിച്ചു, നന്നായി തുടങ്ങി. പക്ഷേ അവർക്ക് എന്താണ് അത് മുതലെടുക്കാൻ സാധിച്ചില്ല, ലീഡെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു തോട്ട് പിന്നെ വരുന്നു. പിന്നെ ഡെസ്പറേറ്റ് മോഡിലാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. അതിനിടയിൽ പിന്നീട് രണ്ട് ഗോളുകൾ കൂടി റയൽ മാഡ്രിഡ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പച്ചൂക്കയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ ഷോട്ടുകളും അറ്റംപ്റ്റുകളൊക്കെ നടത്തി റയൽ മാഡ്രിഡ് ഡിഫൻസിനെ ടെസ്റ്റ് ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ റയൽ മാഡ്രിഡിൻ്റെ ക്വാളിറ്റി അത്രത്തോളമാണ്. അപ്പോൾ നമ്മൾ ആ പച്ചൂക്ക സൈഡിൽ നോക്കി കഴിഞ്ഞാൽ എനിക്ക് കെന്നഡിയെ അറിയാം, കാരണം വെച്ചാൽ ചെൽസിയുടെ പ്ലെയറായിരുന്നു. ലാലിഗയിൽ നിന്ന് ലോണിലാണ് ഇപ്പോൾ ഈ മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള പച്ചൂക്കയിൽ ചെങ്ങ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊമ്പത് വയസ്സായി. ചെൽസിക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ള ചെങ്ങയാണ്, ബ്രസീലിയനാണ്. പിന്നെ ഈ സൽമാൻ റോണ്ടോൺ, ഇവരെയാണ് എനിക്ക് കാര്യമായിട്ട് അറിയുന്നവർ. അപ്പോൾ അവർ ശ്രമിച്ചു നോക്കി, പക്ഷെ അവരെ കൊണ്ട് സാധിച്ചില്ല. കാരണം അപ്പുറത്ത് റയൽ മാഡ്രിഡാണ്, പത്ത് പേര് വെച്ചിട്ടും എന്താണ് ഷാബി അലോൺസോയുടെ ടീം പിന്നെ ക്ലിനിക്കലാവും നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ തന്നെ പിന്നെ ഈ രണ്ടാമത്തെ ഗോളിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു അസിസ്റ്റ് ഗോൺസാലോ ഗാർസിയ പ്രൊവൈഡ് നമ്മൾ കണ്ടത്. റൈറ്റ് സൈഡിൽ നിന്ന്, അതായത് ലെഫ്റ്റിൽ നിന്ന് ഒരു സ്വിച്ച് ട്രെൻഡിലേക്ക് കൊടുക്കുന്നു, ട്രെൻഡാണ് റൈറ്റ് സൈഡിൽ വിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നത്. അദ്ദേഹം നല്ലൊരു പാസ് ഗോൺസാലോ ഗാർസിയ കൊടുക്കുകയാണ്, പിന്നെ റൈറ്റിൽ നിന്ന് ക്രോസ് ചെയ്ത് കൊടുക്കുന്നു. ഗോൺസാലോ ഗാർസിയ അതിങ്ങനെ വൺ ടച്ചിൽ നമ്മുടെ ആർദ ഗുലറിനിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ആ ടച്ച് വാസ് ക്ലാസ്. ആർദ ഗുലറിൻ്റെ ഫിനിഷും ബ്യൂട്ടിഫുൾ ആയിരുന്നു. പക്ഷേ അതിൽ ആ ഗോൺസാലോ ഗാർസിയയുടെ ആ ഒരു ടച്ച് ഉണ്ടല്ലോ, അതാണ് പറഞ്ഞാൽ ആ കോമ്പിനേഷൻ പ്ലേ വാസ് ഫാൻറ്റാസ്റ്റിക്. പിന്നെ മൂന്നാമത്തെ ഗോൾ സെക്കൻഡ് ഹാഫിലാണ് അടിക്കുന്നുണ്ടായിരുന്നത്. അത് അടിച്ചത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെഡെ വാൽവർദിയാണ്. ഹിലാലിനെതിരെ പെനാൽറ്റി മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ നല്ല രീതിയിൽ അദ്ദേഹം ഫിനിഷ് ചെയ്തു. അപ്പോൾ അതിൽ തന്നെ അതിന് മുമ്പ് പച്ചൂക്ക കുറച്ചുകൂടെ ഡോമിനേറ്റ് ചെയ്ത് തുടങ്ങി കണ്ടപ്പോൾ മിഡ്ഫീൽഡിലേക്ക് സബിയോസിനെയും അതേപോലെ തന്നെ ലുക്കിറ്റെയും കൊണ്ടുവന്നിട്ട് എന്താണ് കാര്യങ്ങളൊന്ന് കൺട്രോൾ ചെയ്യാനും സ്ലോ ഡൗൺ ചെയ്യാനുമുള്ള പരിപാടി ഷാബി അലോൺസോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലുക്കിറ്റയുടെ എക്സ്പീരിയൻസും സബിയോസിൻ്റെ ആ ഒരു ബോൾ ഹാൻഡ്ലിങ് എബിലിറ്റിയൊക്കെ ആ മത്സരത്തിൽ അവർക്ക് ഗുണം ചെയ്തിട്ടായിരുന്നു. പിന്നെ ബ്രഹീം ഡിയാസിൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക ഫുട് വർക്കും അതിന് മാജിക്കൽ മൂവ്മെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലെയറാണ്. അദ്ദേഹം ബോക്സിലേക്ക് ആ ബോൾ ഉയർത്തി കൊടുത്തപ്പോൾ ഫെഡെ വാൽവർ അതിലേക്ക് ബോക്സിലേക്ക് ക്രാഷ് ചെയ്തിരുന്നിട്ട് കാലിങ്ങനെ നീട്ടി വെച്ചിട്ട് ഗോളാക്കി നമുക്ക് കാണാൻ സാധിച്ചു. ആ രീതിയിലാണ് മൂന്നാമത്തെ ഗോൾ റയൽ മാഡ്രിഡ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എന്താണ് ഈ ഫസ്റ്റ് മത്സരത്തിൽ ഹിലാൽ ശരിക്കും ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അതിൽ നിന്ന് മൂന്ന് പോയിന്റ്സുമായിട്ട് പോകാൻ പറ്റുമായിരുന്നു. ഫെഡയുടെ പെനാൽറ്റി മിസ് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ബോനോ ആണ് ആ സേവ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ക്ലബ് വേൾഡ് കപ്പിൽ സോഫാർ ഏറ്റവും കൂടുതൽ സേവുകൾ നടത്തിയിട്ടുള്ള രണ്ട് കീപ്പർമാരൊന്ന് ബോനോയും അതേപോലെ തന്നെ നമ്മുടെ തിബോ കോർട്ടുമാണ്. തിബോ കോർട്ടോ അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പ്ലെയറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴൊക്കെ അവർ ബാക്ക് ഫുട്ടിലാകുമ്പോഴും കോർട്ടു അവരുടെ രക്ഷയ്ക്കെത്തി നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതേപോലെ ഈ മത്സരം കോർട്ടോ രക്ഷയ്ക്കെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പച്ചൂക്കയുടെ ക്വാളിറ്റി അത്രയേ ഉള്ളൂ ഇൻ ഫ്രണ്ട് ഓഫ് the ഗോളൊക്കെ. അപ്പോൾ ഇവിടെ ബെല്ലിങ്ങാം ഷാബിയുടെ കീഴിൽ ഒരു ഒരു അസൽ ഗോൾ സ്കോറിങ് മിഡ്ഫീൽഡർ ആകാനുള്ള എല്ലാ സാധ്യത, അത്ര ക്വാളിറ്റി ഉണ്ട് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.
വിനി ഓക്കെ ആയിരുന്നു. റോഡ്രിഗോക്ക് ഈ മത്സരത്തിൽ മിനിറ്റ്സ് കിട്ടിയില്ല. പിന്നെ ആ റെഡ് കാർഡ് മൊത്തത്തിലുള്ള മത്സരത്തിൻ്റെ ഷേപ്പ് മാറ്റിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓവർ അനാലിസിസ് നടത്താൻ പറ്റില്ല. പക്ഷേ ഈവൻ പത്ത് പേര് വെച്ചിട്ടും അവർ ക്ലിനിക്കലാണ് നമ്മൾ കണ്ടു, അതിൻ്റെ ആ ഒരു ക്വാളിറ്റി പ്രിവെയിൽ ചെയ്യുന്നത് തന്നെയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. അപ്പോൾ അതൊക്കെയാണ് ഈ മൂന്ന് മത്സരങ്ങളെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആര് ടോപ്പ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു തീരുമാനമായിട്ടില്ല. റയലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, സോൾസ്ബർഗിനെതിരെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഈവൻ പുറത്താകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. സോൾസ്ബർഗിനെതിരെ മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഹിലാൽ എങ്ങാനും പച്ചുക്കയെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ഹിലാലിന് അഞ്ച് പോയിന്റ്സ് ആവും. അപ്പോൾ ഒരു സമനില മതി റയലിന് എല്ലാം സോർട്ട് ചെയ്യാൻ. പക്ഷേ അടുത്ത റൗണ്ടിൽ എന്താണ്, മാൻ സിറ്റി ഓർ യുവൻറ്റസ് ആയിരിക്കും റയൽ മാഡ്രിഡിനെയോ അല്ലെങ്കിൽ രണ്ടാമത് ഫിനിഷ് ചെയ്യുന്ന ആ ഗ്രൂപ്പിലെ ടീമിനെയോ കാത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.